പൊക്ക്, തിന്നാൻ നേരത്ത് വലിയ ആർത്തിയാണല്ലോ.
വേഗം പൊക്ക്.
ഇതൊന്ന് പൊക്കാൻ വയ്യ അല്ലേ? വേഗം വലിക്ക്, വേഗം വലിക്ക്. ആ ആട്ടെ.
വേഗം ഇറക്ക്. ആ,
ഇറക്കിയതൊക്കെ മതി, ഇനി നിർത്തിക്കോ.
എന്താ പറയുന്നത്? ഇത് ഫെർണാണ്ടസിന്റെ സാധനങ്ങളാ. അവന്റെ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യില്ലേ?
ഇതുവരെ ഇറക്കിയതിൻ്റെ കാശ് തന്നിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ. ഡാ, ഞാൻ പറഞ്ഞത് ഫെർണാണ്ടസിനോട് പറഞ്ഞാൽ മതി.
ഏയ് സെമി ജോസഫേ, വാടാ അവിടെ.
ഇതെന്താ ഇപ്പൊ വിളിക്കുന്നേ?
വാ വാ ഇവിടെ.
എന്താ ഫെർണാണ്ടസേ?
നിന്റെ കയ്യിൽ ചരക്കിന്റെ പൈസ തന്നില്ലേ? അത് നീ ഗുരുവിന് കൊടുത്തോ അതോ നീ അമുക്കിയോ?
കടലിൽ ചിലപ്പോ ഉപ്പ് കുറയും, നിങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസം കുറയുമോ? നിങ്ങളുടെ കാലിൽ വീണ് ഞാൻ കെഞ്ചി പറയുകയാണ്, ആ വേളാങ്കണ്ണി മാതാവാണ് സത്യം. ആ ഗുരുവിന്റെ കയ്യിലാണ് ഞാൻ പൈസ കൊണ്ട് കൊടുത്തത്. എന്നെ വിശ്വസിക്കപ്പാ.
ഏ ഗുരു, സെമി ജോസഫ് അവൻ നേരിട്ട് അവിടെ വന്ന് നിന്റെ കയ്യിൽ തന്നെ പൈസ തന്നാണല്ലോ.
എൻ്റെ കയ്യിൽ ഒരുത്തിനൊന്നും തന്നിട്ടില്ല, മനസ്സിലായില്ലേ? പൈസ കിട്ടിയില്ലെങ്കിൽ വന്ന പൗഡർ കടലിൽ കലക്കി കളയും. ഫോൺ വെക്കടാ.
എന്താടാ നീ ഇമ്മാതിരി സാധനമൊക്കെ എങ്ങോട്ട് കൊണ്ടുവന്നത്? ആ നാർക്കോട്ടിക് കൺട്രോളർ ആരെ പൊക്കണമെന്നും പറഞ്ഞ് നടക്കാ. ഈ ചരക്കൊക്കെ എങ്ങോട്ട് കൊണ്ട് ഒളിപ്പിക്കൂടാ?
ഡാ, അന്നെന്നെ അടിക്കാൻ ആളെ അയച്ചില്ലേ സമുദ്രക്കനി?
ആ ആ
അവൻ്റെ സ്ക്വാഡക്കാരെവിടെ കിടക്കുന്നത്?
അളിയാ, സമുദ്രക്കനി അണ്ണാച്ചിയുടെ കാറല്ലേ ഇത്?
പിന്നല്ലാതെ സമുദ്രക്കനി അണ്ണാച്ചിയുടെ കാറ് തന്നെയാ. ഡിക്കിയിൽ ചരക്കുണ്ട്, സൂക്ഷിച്ചെടുത്തോ.
എടാ ദ്രോഹി, അയാളെ പെടുത്തിയോ നീ? അയ്യോ, എന്താടാ ഇത് അയാളുടെ കാറിൽ എടുത്തു വെക്കുന്നത്? ഇത് തന്നെ ഒരു 25 ലക്ഷം വരില്ലേ? ശരി ശരി.
എല്ലാം ശരിയാണല്ലോ.
ശരിക്കും ശരിയാണ്. ഹലോ, നാർക്കോട്ടിക് ബ്യൂറോ അല്ലേ?
അതെ.
ആ, തൂത്തുക്കുടിയിലെ വലിയ മനുഷ്യൻ വലിയ മനുഷ്യൻ എന്ന് തലയിൽ വെച്ചുകൊണ്ട് നടന്നില്ലേ സമുദ്രക്കനിയെ? അയാള് കാർ ഡിക്കിയിൽ വെച്ച് ഹെറോയിൻ കടത്തുന്നു സാർ.
നിങ്ങളാരാ?
എൻ്റെ പേര് ഗുരു.
ഗുരുവോ?
അതെ സാർ, തൂത്തുക്കുടി ഗുരു. എന്നെ പറ്റിയുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ ലോക്കൽ പോലീസ് റെക്കോർഡ്സ് നോക്കിയാൽ മതി. വെച്ചോട്ടെ. എടാ ഗുരു, എനിക്കിട്ടാണോ പണി?
ഫെർണാണ്ടസേ, നിനക്കെന്താ 140 കിലോ ഉള്ളതെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്? അവന്റെ തലയിലാ വെയിറ്റ് കൂടുതലിരിക്കുന്നത്.
അണ്ണാച്ചി, അന്നാ വീരപാണ്ഡ്യ കട്ടബൊമ്മന്റെ കഥ പാതിയിൽ നിർത്തിയില്ലേ? ഇപ്പൊ ബാക്കി പറയട്ടെ.
ഏയ്, പറഞ്ഞു തൊലക്കട്ടല്ലേ.
ആ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ യുദ്ധത്തിന് പോയി. വെള്ളക്കാരൻ പിടികൂടി. നീയാണോ കട്ടബൊമ്മൻ? അതെ, നിങ്ങളാരാ? അല്ല, നിങ്ങൾ ജാക്സൺ അല്ലേ? അയാൾ അതേന്ന് പറഞ്ഞു. ചേ, നീ എന്ത് ചെയ്തടാ? വയലിൽ വെള്ളം ഒഴിച്ചോടാ, കള പറിച്ചോടാ, വളം ഇട്ടോടാ, അതോ ഇവർക്കെല്ലാം തുണി നെയ്ത് കൊടുത്തോടാ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യം ചോദിച്ചില്ലേ ആ വെള്ളക്കാരൻ. അതെല്ലാം കേട്ട് കട്ടബൊമ്മൻ.
Good morning sir.
അണ്ണാച്ചി, ഇപ്പൊ കഥ പറഞ്ഞു തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിനുള്ളിൽ എല്ലാരും കൂടി വന്നല്ലോ. എന്താ സിനിമയിൽ അവസാനം വരില്ലേ, അതുപോലെ വരാമായിരുന്നില്ലേ നിങ്ങൾക്ക്?
സാർ പറയുന്ന cake sir. We are from narcotic control bureau. നിങ്ങളുടെ കാറിൽ ഹെറോയിൻ കടത്തുന്നതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ക്ഷമിക്കണം അണ്ണാച്ചി, ഡ്യൂട്ടിയിലായതുകൊണ്ട് വന്നതാ, ഡിപ്പാർട്ട്മെന്റ് ഓർഡറാ.
അണ്ണാച്ചി, ജസ്റ്റ് ഒരു ഫോർമാലിറ്റി ആയത്. ഏതോ വിവരം കിട്ടുന്ന ഇൻഫർമേഷൻ കൊടുത്ത അണ്ണാച്ചി.
അവൻ ആരാണെന്ന് സത്യം പറയും.
ഹീറോയിനെ കടത്തി ഹീറോയിനെ കടത്തിയെന്ന് ആരാടാ പറഞ്ഞ? ആരെങ്കിലും ഇരിക്കുന്നു നോക്കടാ. തൃഷ, ജ്യോതിക, കാവ്യമാധവൻ, സിമ്രാൻ ഇവരൊക്കെ ഉണ്ടോന്ന് നോക്കടാ.
സാർ, ഇവിടെ ഡിക്കിയിലുണ്ട് സാർ.
അളിയാ, ഇതെങ്ങനെയാ എന്റെ കാറിൽ വന്നത്? എങ്ങനെയാ എന്റെ കാറിൽ വന്നതെന്ന്?
ഏയ്, നിനക്ക് മാത്രമേ കേൾക്കാൻ കഴിയൂ.
ശരി സാർ.
കൂടെ നിന്നിട്ട് വിശ്വാസവഞ്ചന കാണിക്കുന്നടാ. അളിയാ, ഇവനാ കാർ ഡിക്കിയിൽ വെച്ച് ഹെറോയിൻ കടത്തിയത്.
അതെ സാർ, പൈസ ആഗ്രഹിച്ച് അറിയാതെ
അറസ്റ്റ് ചെയ്യ് ഇവനെ. ലോക്കപ്പിൽ കൊണ്ടിട്ട് പെരുമാറ്, കൊണ്ടുപോ.
അളിയാ, നിങ്ങൾ കയറിക്കോ, കയറിക്കോളിയാ.
Sir, excuse me, sorry, car seize ചെയ്തിരിക്കുക.
അളിയാ അളിയാ അളിയ, ഈ ഒരു കാർ പോയെങ്കിൽ പോട്ടളിയാ. ചേച്ചിയെ ഫോണിൽ വിളിച്ച് പറ, ഹുണ്ടായി, ഷെവർലെ, ഫോർഡ് ഏതെങ്കിലും ഒന്ന് പോരില്ലേ?
അണ്ണാച്ചി അണ്ണാച്ചി അണ്ണാച്ചി, ജാക്സണെ പോലിരുന്ന ആളിനെ എല്ലാരും കൂടി ചേർന്ന് പെട്ടെന്ന് കാറിൽ നിറക്കി വിട്ടല്ലോ.
എന്താടാ?
ഇവളുടെ പേര് സീത. 6 മാസമായി പഠിക്കുന്നു.
നല്ല കാര്യമല്ലേ?
നല്ല കാര്യം തന്നെയാ, പക്ഷെ ഇതുവരെ ഒന്നും പഠിച്ചില്ലല്ലോ.
15 ദിവസം കൊണ്ട് പഠിപ്പിക്കാം, ഒരു പ്രശ്നമില്ല.
15 ദിവസം കൊണ്ട് പഠിച്ചാൽ പിന്നെ നിങ്ങളെ കാണാൻ
അയ്യോ, സ്വപ്ന, എന്തേ കാണിക്കുന്നത്?
ജീവ നോക്ക്, ഇനി മേലിൽ ഒരു പെണ്ണിനെ നീ ഡ്രൈവിംഗ് പഠിപ്പിക്കണ്ട.
എന്തുകൊണ്ട്?
എനിക്കിഷ്ടമല്ല അത് തന്നെ. മാത്തപ്പൻ എവിടെ?
ഒരു പട്ടി മീറ്റിംഗിന് വന്നിട്ടുണ്ട്, മാത്തപ്പൻ ബിസിയാ.
ദേ നോക്ക്, ഞാൻ സ്റ്റെല്ല അല്പം പൊസസീവാ. ആരെങ്കിലും വാ, ആ പട്ടി അടിച്ചോടിക്ക്.
ഏത് പട്ടി? ഇപ്പൊ അടിച്ചോടിക്കാം.
ജീവ, അതിനെ ഓടിക്കല്ലേ. സ്റ്റെല്ല, സ്റ്റെല്ല.
സ്വപ്ന, സ്വപ്ന, എന്താടാ ഇത്?
എവിടെ പോയെന്ന് അറിയില്ല. പാവം സ്റ്റെല്ല.
അത് നിങ്ങളുടെ പട്ടിയാണോ? വേറെ ആരുടെയൊന്ന് കരുതിയേ.
അയ്യോ, അതിന് റോഡ് ക്രോസ് ചെയ്യാൻ പോലും അറിയില്ല. അറിയാമോ നിനക്ക്?
ആഹാ, ഇപ്പൊ അത് ചെങ്കൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. എന്തോ പോകാനാണ് വിധി. പോയി കഴിഞ്ഞു.
ഞാൻ വരട്ടെ വെച്ചിട്ടുണ്ട് നിനക്ക്.
വെച്ചിട്ടുണ്ടെന്നോ?
സ്റ്റെല്ല,
വച്ചോണ്ടിരിക്കേ. എന്താ തൊലിക്കണേ?
സ്റ്റെല്ല,
സ്വപ്ന നില്ല് സ്വപ്ന. പോകാൻ 500, വരാൻ 500, അങ്ങനെ മൊത്തം 1000 രൂപ.
പോനാൽ പോകട്ടും പോടാ.
സ്റ്റെല്ല, സ്റ്റെല്ല, നീ എങ്ങനെ 7 കിലോമീറ്റർ ചുറ്റി എനിക്ക് മുമ്പേ ഇവിടെ വന്നത്? എങ്ങനെ വന്നു ഡാഡി ഇവിടെ?
അറിയില്ലടി, നീ കരഞ്ഞോണ്ട് വന്നു, അത് ചിരിച്ചോണ്ട് വന്നു.
Little puppy boy. I Stella, wait. Stella. Driving school, ground, വണ്ടികൾ. തങ്കു, നിന്നെ കാണിച്ചു തരാം. ഏയ്, മദ്രാസ് ചുറ്റി ചുറ്റി കാണിച്ച് എന്റെ പപ്പ തന്ന പോക്കറ്റ് മണി മുഴുവൻ പറ്റിച്ചെടുത്തു. 37,000 ഏത്ത് വിടണം, എന്നാലേ വിടത്തുള്ളൂ.
ഏതോ ഗുരു ഗുരു എന്ന് പറയില്ലേ, ആ പിഴച്ചവനാണ് പോലീസിന് വിവരം കൊടുത്തത്.
എന്താടാ ഗുരുകുലത്തിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നേ? എടാ അണ്ണാച്ചിയോട് പറഞ്ഞു കൊടുക്കടാ, അന്ന് എല്ലാത്തിനും ഇടിച്ചോടിച്ചില്ലേ, അവൻ തന്നെ ആ ഗുരു എന്ന്.
അവൻ തന്നെയാ നമ്മളെ വെട്ടി ഒരുത്തനെ രക്ഷപ്പെടുത്തി രക്തം കൊടുത്ത് പോലീസിൽ ഏൽപ്പിച്ചില്ലേ?
എനിക്കവനെ കാണണം ഇന്ന് തന്നെ. എന്നാ നോക്ക്, ഞാൻ അവനെ കാണുമ്പോൾ അവൻ എന്നെ കാണാൻ പാടില്ല. അവനെ ശവമായി കൊണ്ടുവാ.
ഞങ്ങൾ പോകാം സാർ.
അന്ന് നിങ്ങളെല്ലാം കൂടെ ഒന്നിച്ചു പോയതല്ലേ, എന്നിട്ട് എന്തായി? തിരിച്ചു വന്നില്ലേ? അവന്റെ തല്ലും മേടിച്ചോണ്ട് ഞാൻ പോകാളിയാ.
എന്താടാ ഈ പറയുന്നേ? നിന്റെ ചേച്ചിയോട് ആര് സമാധാനം പറയും?
അതെല്ലാം ഞാൻ തന്നെ വന്ന് പറഞ്ഞോളാം.
ഏയ്, ചാക്കിനുള്ളിൽ ഇരുമ്പ് വെച്ച് കെട്ടില്ലേ, അതുപോലെ ഭദ്രമായി കെട്ടിക്കൊണ്ടുവാ. പോ.
വരുമ്പോ കുളിക്കാൻ വെള്ളം ചൂടാക്കി വെക്ക്. ഡാ തലേ, ധൈര്യമുണ്ടേ നടന്നില്ലടാ.
ഗുരു, സമുദ്രക്കനിയുടെ അളിയെ മടിവാളുമായിട്ട് വരുന്നു.
ഇന്ന് നിന്റെ അവസാനമാടാ. എന്റെ അളിയനെ ചതിച്ച നിന്നെ ഞാനിന്ന് കൊല്ലുവിടാ.
തല പോലെ വരുമോ, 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 തല പോലെ വരുമോ. തല പോലെ വരുമോ, തല പോലെ വരുമോ, തല പോലെ വരുമോ,
വെള്ളത്തേവനെ പോലിരുന്നതാ, ജയിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ മരിച്ചാണല്ലോ വന്നത് അണ്ണാച്ചി.
നമ്മുടെ ട്രാവലറിൽ പോയതാവൻ. നടുക്കടലിൽ വീണ് നീന്തിയിട്ടുണ്ട്, തിരയടിച്ചിട്ടുണ്ട്, അങ്ങനെ മരിച്ചേ.
അടിച്ചത് തിരയാണെന്ന് ഉറപ്പാണോ?
നിങ്ങളുടെ FIR എഴുതിയിട്ടില്ലേ, തിര തന്നെ അടിച്ചതെന്ന് എഴുതി കേസ് അവസാനിപ്പിക്കുക. മനസ്സിലായോ?
ആ, ഇപ്പൊ മനസ്സിലായി അണ്ണാച്ചി. വരട്ടെ അണ്ണാച്ചി.
ഒന്നവനെ അറിയാം, പിന്നെ അതങ്ങ് പറഞ്ഞാ പോരായിരുന്നു അണ്ണാച്ചി. അപ്പൊ തന്നെ പോലീസിനോട് ആ ഗുരുവാ ചെയ്തെന്ന് പറയുമെന്ന് വിചാരിച്ചു.
അവൻ പോലീസ് കേസിൽ പെടാൻ പാടില്ല. ഈ തുപ്പൽ ഉണങ്ങുന്നതിന് മുൻപ് അവന്റെ തല എനിക്കെടുക്കണം.